ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വെള്ളപ്പമാണ് കേട്ടോ ചായക്ക് പലഹാരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അപ്പം വെള്ളപ്പം ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടില്ല, ചായ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ വെള്ളപ്പത്തേക്കുള്ള മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയാണ് കേട്ടോ, സവാളയാണ് ഏട്ടൻ അരിഞ്ഞ് തരുന്നത് കേട്ടോ. അപ്പോൾ ഏട്ടന് ഇന്ന് രാവിലെ ഓട്ടം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഓട്ടം ഇല്ലാത്ത സമയത്ത് പണിക്കൊക്കെ പോവാറുണ്ട്, അപ്പോൾ അതൊന്നും ഇല്ല. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉള്ളി സവാള അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താ കോഴിമുട്ട അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളപ്പം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ ദോശച്ചട്ടിയിൽ വെള്ളപ്പം ചുട്ടെടുത്താൽ ശരിയാവണില്ല കേട്ടോ. ഇത് പഴയ ചട്ടിയാണ്, ഇതിലാവുമ്പോൾ ശരിയാവുന്നുണ്ട് കേട്ടോ. ഈ ചട്ടിയിൽ ചുട്ടെടുക്കുകയാണെങ്കിൽ വെള്ളപ്പം നേരായി കിട്ടും കേട്ടോ, അങ്ങനെ പൊങ്ങി വരും കേട്ടോ വെള്ളപ്പം. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ചട്ടിയിലാണ് കേട്ടോ വെള്ളപ്പം ഉണ്ടെങ്കിൽ ചുട്ടെടുക്കാറ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ചുട്ടെടുക്കാറുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ ഈ ഈ ചട്ടിയിലാവുമ്പോഴാവുള്ളൂ കേട്ടോ ഇതുപോലെ കിട്ടുക, പുതിയ ചട്ടിയിൽ അങ്ങനെ കിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ അതങ്ങനെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അനുമോൾ ഇതാ രാവിലെ തന്നെ പമ്പരം കറക്കിത്താന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവളുടെ അച്ഛൻ്റെ കൂടെ പിന്നാലെ വാശി പിടിച്ച് നടക്കണത്. അപ്പം ഏട്ടൻ പിന്നെ ഇതാ പമ്പരം കറക്കി കൊടു എന്താ അതിങ്ങനെ അവൾക്ക് കറക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നുണ്ട്, അവളെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചോറ് വയ്ക്കാനുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ കത്തിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളി സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എണ്ണ വെളിച്ചെണ്ണയിൽ കടുകും എന്താ കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ കോഴിമുട്ട അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ചിക്കൻ മസാലയും എന്താ ഗരം മസാലയും ഇല്ല കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗ്രാമ്പൂ പട്ട അതുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് തക്കാളി എന്താ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ പൊടികൾ ഇട്ട് കൊടുത്തു. കോഴിമുട്ട ഞാൻ എന്താ ഓഫാക്കിയിട്ടുണ്ട് തോന്നുന്നു, ഓഫാക്കിയിട്ടുണ്ട്, എന്താ ആയി കഴിഞ്ഞിട്ട് ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ ഈ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളമൊക്കെ എന്താ ഒഴിച്ച് പാകത്തിനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊന്നിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് എന്താ ബീട്രൂട്ട് ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും വേഗം കഴിക്കുന്നുണ്ട്. പൊന്നൂന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണ് കേട്ടോ വേഗത്തിൽ ഉണ്ടാക്കിയത്. പക്ഷേ അവന് എന്താ വെള്ളപ്പം മതി പറഞ്ഞു കേട്ടോ. അങ്ങനെ വെള്ളപ്പം എന്താ ചുട്ടെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവന് എന്നാൽ അത് കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടോ, മുട്ടക്കറി ഉണ്ടല്ലോ, അപ്പം അത് കൊടുത്തു വിടാമെന്ന് കരുതി.
അപ്പുറത്തെ അടുപ്പത്ത് എന്തായാലും എന്താ മുട്ടക്കറിക്കുള്ള ഗ്രേവി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തിട്ട് കുറുന്നനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിക്ക് മുട്ട ചേർത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ ഇതാ കറിയൊക്കെ നല്ല സൂപ്പറായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുട്ട വേവിച്ച മുട്ട അതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ ആയിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പൊന്നിന് കൊണ്ടുപോകാനുള്ളത് എന്തായാലും റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പേരി അപ്പുറത്തെ അടുപ്പത്ത് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് എന്താ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അവരെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇത് അനുമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇവർ കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുമോൾക്ക് ഏട്ടൻ കൊടുത്തോളാമെന്ന് പറഞ്ഞു കേട്ടോ. അവൾ എന്താ അവൾ വാരി കഴിച്ചാൽ എന്തായാലും ഇപ്പോഴൊന്നും കഴിയൂല. അപ്പം കുറേ സമയമെടുക്കും. അപ്പം എന്താ ഏട്ടൻ പിന്നെ എന്തെങ്കിലും കഴിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ വാരി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഏട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്നു അവൾക്കുള്ളത്. പിന്നെ അവളെ പുറപ്പിടിക്കലും കൂടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കിന്ന് എന്താ സ്കൂളിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ എന്താ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് അവരെ സ്കൂളിലേക്ക് ആക്കണ സമയത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അവളെ റെഡിയാക്കി കൊടുക്കുകയാണ്. മുടിയൊക്കെ കെട്ടി കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് എങ്ങനെ കിട്ടിയാലും ശരിയാവില്ല. പിന്നെ കൺമഷിയൊന്നും അങ്ങനെ എഴുതണമെന്ന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയും പറഞ്ഞിട്ട് അങ്ങനെ എഴുതി എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പൊന്നൂന് ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് അവൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവൻ ബാഗൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഏട്ടൻ അവരെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പം അമ്മ അവിടെ കോലായിൽ നിന്ന് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെ പോയി കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിക്കുള്ളത് ഞാൻ തേങ്ങ അരച്ച് അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മഞ്ഞൾപ്പൊടി പിന്നെ ചെറിയുള്ളി ഇട്ടിട്ട് എന്താ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് കറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു മിക്സിയുടെ ജാറിൽ. അപ്പോൾ ഞാനിങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതപ്പം എന്താ ഉപ്പേരിക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പേരി ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഓഫാക്കി വെച്ചതായിരുന്നു കേട്ടോ. പിന്നെ ചായ കുടി കഴിഞ്ഞിട്ട് എന്തായാലും അത് റെഡിയാക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് പിന്നെ അതിക്ക് ഞാൻ എന്താ ഈ തേങ്ങ അരച്ച് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ചെറിയുള്ളിയും മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉപ്പേരി വെക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതൊക്കെ അതിക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറ് വേഗം അവിടെ കഴുകാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്.
ഇപ്പോൾ ഈ തേങ്ങ അരച്ചതിക്ക് ഇഞ്ചിയോ അല്ലെങ്കിൽ ജീരകമോ ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ആ ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെറും ചെറിയ ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. അപ്പോൾ അതാ ഉപ്പേരിയിലുള്ള വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എന്താ ആ തേങ്ങ ചതച്ചും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ ഉപ്പേരിക്ക് എന്താ ചേർത്ത് കൊടുത്ത് നല്ല ഡ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്താ ഒരു വെള്ളം വറ്റിയ പോലെ ഒരു വെള്ളം മയമുള്ള പോലെ തോന്നും. അപ്പം ഇങ്ങനെ തേങ്ങയൊക്കെ ചേർത്തപ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഉപ്പേരി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ അത് ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിയ ചട്ടി ഗ്യാസിലും എന്താ ഇപ്പോൾ ഗ്യാസ് കഴിയുന്ന സമയത്ത് അടുപ്പിലും വിറകടുപ്പിലൊക്കെ വെക്കുന്ന ഒരു ചട്ടിയാണ് കേട്ടോ. അതാണ് അതിൻ്റെ അടിയിൽ അങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ എനിക്ക് ഉപ്പേരി വയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വേറെ രണ്ട് ചട്ടികളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പേരി വയ്ക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഉപ്പേരിയൊക്കെ എന്താ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ചട്ടി അങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ എന്താ വെള്ളച്ചോറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചൂറ്റി എടുത്തതാണ് കേട്ടോ. അങ്ങനെ പാത്രം കഴുകിയെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടിക്കൽ തുടക്കൽ അങ്ങനത്തെ എല്ലാ പരിപാടികളും അലക്കൽ അങ്ങനത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ പിന്നെ കറി വെക്കാൻ നോക്കണേ. അപ്പോൾ ഏട്ടൻ മീൻ വാങ്ങിക്കൊണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള എന്താ ഉള്ളി കാര്യങ്ങളൊക്കെ തക്കാളി അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കായിരുന്നു കേട്ടോ. അപ്പം അപ്പത്തിനും പിന്നെ മീൻ കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊന്ന് നേരാക്കി എടുക്കണം. വെറും മത്തിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതൊന്ന് നേരാക്കി എടുക്കണം. അപ്പോൾ ഏട്ടനത് കൊണ്ടുവരാമെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ കുട്ടികളൊന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് സ്കൂൾ വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഏട്ടന് വേഗം അവരെ പോയി കൊണ്ടുവന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഒരു ഒരു മണി ഒന്നരക്കൊക്കെയാണ് കേട്ടോ വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അനുമോളുടെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ മീൻ നേരാക്കി മീൻ നേരാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രഷായിട്ടുള്ള എന്താ കറിവേപ്പില ഏട്ടൻ ഞങ്ങൾ ഓട്ടം പോയപ്പോൾ അവിടെ ഒരു വീട്ടിലുണ്ടായിരുന്നത് അവർ എന്താ കൊടുത്തതാണ് കേട്ടോ, അറിയുന്ന വീട്ടുകാരാട്ടോ. അപ്പോൾ അവർ കൊടുത്തതായിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ ഞാൻ വേഗം അരിഞ്ഞു വെച്ചു. ഏട്ടൻ മീൻ കൊണ്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ തക്കാളി അരിയണ ആ സമയത്താണ് കേട്ടോ പിന്നെ ഏട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മീൻ. അങ്ങനെ അത് വേഗം അടുപ്പത്തേക്ക് വെച്ചിട്ട് എന്താ അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ മീനിൻ്റെയൊക്കെ ഒരു നേരാക്കിയ സ്മെല്ലൊക്കെ കിട്ടിയിട്ട് നമ്മുടെ പൂച്ചക്കുട്ട അടുക്കളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഇവരിങ്ങനെ പമ്പരൊക്കെ കറക്കണ കണ്ടാൽ അവർ എന്താ അവനത് ചാടി പിടിക്കും കേട്ടോ. അത് കറങ്ങാൻ അങ്ങനെ അയക്കണില്ല കേട്ടോ. അല്ലെങ്കിൽ കറങ്ങി കഴിയുമ്പോൾ ഒരു ചാട്ടാവും കേട്ടോ ആ പമ്പരത്തിൻ്റെ മേലേക്ക്. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ് കേട്ടോ. മീൻ നേരാക്കുന്ന സമയത്ത് എന്താ നേരാക്കി കഴിഞ്ഞിട്ടുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ അത് ഒരു പുറത്തൊരു കുഴി കുഴിച്ചിട്ട് അതിലങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറേ പൂച്ചകളുണ്ട് കേട്ടോ, നാല് ആറൊക്കെ. അപ്പോൾ അവറ്റേക്കത് വന്ന് കഴിച്ച് തിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചയ്ക്ക് അതൊന്നും വേണ്ട കേട്ടോ. അവന് എന്താ അത് ചെന്ന് വെറുതെ ഇങ്ങനെ മറ്റുള്ള പൂച്ചകൾ കഴിക്കണത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കും. അങ്ങനെ എന്തായാലും മീൻ കറിയൊക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കുറേ കാണിച്ചിട്ടുള്ള കേട്ടോ. അതാണ് ഞാനിതിങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞു തരാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചവരെയുള്ള വിശേഷങ്ങളാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്നവർക്കൊക്കെ വീഡിയോ ഇഷ്ടമുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.